Hi, welcome to my YouTube channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് നല്ലൊരു ഇലയടയാണ്. ഗോതമ്പ് വെച്ചിട്ട് വാഴയിലയിൽ പരത്തിയെടുത്ത ഇലയട. കഴിക്കാൻ ഒരുപാട് ടേസ്റ്റും അതുപോലെ തന്നെ എല്ലാവർക്കും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ലൊരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ 3 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഒരു ബൗളിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള തേങ്ങ ഞാൻ എടുത്തിരിക്കുന്നത് 1.5 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് നെയ്യ് വേണം, വെല്ലം ശർക്കര വേണം, അതുപോലെ തന്നെ ഏലക്ക വേണം, അതുപോലെ തന്നെ ജീരകവും വേണം. ഞാനിവിടെ 3 ഏലക്കായും 1 ടീസ്പൂൺ ജീരകമാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വെല്ലം മതിയാകും. കൂടുതൽ മധുരം വേണ്ടിയവർക്ക് ഇതിൽ കൂടുതൽ ചേർക്കാം. പക്ഷേ ഇതിൽ ഈ ഒരു അളവിൽ മധുരം കറക്റ്റാണ്. മധുരം കൂടിയാലും നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരും കഴിക്കാൻ. അപ്പം ഈ ഒരു ടേസ്റ്റ് ഈ കറക്റ്റ് മധുരത്തിൽ നിന്നോളും. അപ്പോൾ നമുക്കിത് ആദ്യം നമുക്ക് ഇത് കുഴച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗോതമ്പ് പൊടി എടുത്ത് അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1.5 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിനെ കുഴച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കണ്ട. വെള്ളം നമുക്ക് ഒരുപാട് തണുത്തതും വേണ്ട, ചൂടും വേണ്ട, നമുക്ക് നോർമൽ വാട്ടർ മതിയാവും. അതിൽ നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മൾ ഇലയിൽ പരത്താൻ നേരത്ത് വെള്ളം തൊട്ട് നമ്മൾ പരത്തുമ്പോൾ കുറച്ചുകൂടെ അത് ലൂസായിക്കോളും. ഇപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതിയാവും. ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുക്കുവാണ്. നന്നായിട്ട് കട്ട ഉടഞ്ഞ് നന്നായിട്ട് നമുക്കതിനെ ഒന്ന് നന്നായിട്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു പരുവത്തിൽ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മതിയാവും. ഇനി നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ശർക്കര നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ശർക്കര ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ 1/4 ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് പാനിയായി വരട്ടെ. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ചതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് പാനടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. പാനൊന്ന് ചൂടായതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയുടെ പച്ചമണമൊന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തേങ്ങയൊന്ന് വാടിക്കിട്ടും. വാടിക്കിട്ടുമ്പോൾ നമുക്കിതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്കയും ജീരകവും കൂടെ നമുക്കിട്ട് കൊടുക്കണം. ഏലക്കയുടെ തൊലി എടുത്തിട്ടില്ല, തൊലി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അരിയും ജീരകവും കൂടെ ചതച്ചെടുത്താണ് അത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് ഒഴിക്കുന്നത് നല്ല ടേസ്റ്റ് കിട്ടാനായിട്ടാണ്. അപ്പോൾ നെയ്യ് ഒഴിക്കണം നിർബന്ധമില്ല. നെയ്യ് ഒഴിച്ചു കഴിഞ്ഞാൽ അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനിത് ഉരുക്കി വെച്ചിരിക്കുന്ന പാനി അരിച്ചെടുത്തതാണിത്. അരിച്ചെടുത്തില്ലെങ്കിൽ അതിൻ്റെ കട്ടയും കല്ലും എല്ലാം പോവില്ല. അപ്പോൾ അരിച്ചെടുത്തിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തീ അടുപ്പിൽ നിന്ന് ഇത് പാൻ മാറ്റി വയ്ക്കാം. അപ്പോൾ അതിലിരുന്ന് കുറച്ചുകൂടെ ഡ്രൈ ആയിക്കോളും. ഇപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പച്ചമ്പിലേക്ക് അപ്പച്ചമ്പ് വെള്ളം തിളപ്പിക്കാൻ വയ്ക്കാം. ഇനി നമുക്ക് ഓരോ ഇലയിലേക്കും മാവ് ഒഴിച്ച് വെച്ചിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. ഞാനിവിടെ ഒരു ഇല എടുത്ത് വെച്ചിട്ട് പരത്താൻ തുടങ്ങുവാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം തൊട്ട് നമ്മൾ പരത്തിയെടുക്കാം. ഒരുപാട് ലൂസായിട്ടില്ല. ഇപ്പോൾ ഒരുപാട് വെള്ളം തൊട്ടാലും ഇത് ലൂസായി പോകും. ആവശ്യത്തിന് വെള്ളം തൊട്ട് നമുക്കിതിനെ നന്നായിട്ട് പരത്തിയെടുക്കാം. ഞാനിവിടെ ഇടത് കൈ കൊണ്ടല്ല ഇത് പരത്തുന്നത്, അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ, ഇത് വലത് കൈയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ക്യാമറ എൻ്റെ ഇടത് സൈഡിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. അപ്പോൾ ഞാൻ വലത് കൈയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാനതിലേക്ക് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങയും ശർക്കരയും ചേർത്ത ആ മിക്സ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിനെ മടക്കി വയ്ക്കാം. അങ്ങനെ ഓരോ ഇലയും നമ്മൾ ഇത് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. എനിക്കിത് 8 അടയ്ക്കുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 3 കപ്പ് ഗോതമ്പ് പൊടിക്ക് 8 എണ്ണം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ 1.5 കപ്പ് തേങ്ങയും മതിയാവും, ഒരു ശർക്കരയും മതിയാവും. അപ്പം വലിയ ഉണ്ട ശർക്കരയല്ല എടുത്തിരിക്കുന്നത്, വെല്ലമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അപ്പച്ചമ്പിൻ്റെ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഓരോന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊരു 3/4 മണിക്കൂർ ഇരിക്കണം. അങ്ങനെ ഒന്ന് വേവട്ടെ. നമുക്ക് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇതെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിവിടെ അടയെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോടെയുള്ള അടയാണിത്. നല്ല ടേസ്റ്റായിട്ടുള്ള എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കണേ. അപ്പോൾ
അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.